B B C documentary വിവാദ കേസിലെ വാദം കേൾക്കുന്നത് ഡൽഹി രോഹിണി കോടതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ടിലേക്ക് മാറ്റിവെച്ചതായി റിപ്പോർട്ട്. ഇന്ത്യ ദ മോദി ക്വസ്റ്റ്യൻ എന്ന ബി ബി സി ഡോക്യുമെന്ററിയുടെ നിരോധനവുമായി ബന്ധപ്പെട്ടതാണ് കേസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സംസ്ഥാനമായ ഗുജറാത്തിൽ രണ്ടായിരത്തി രണ്ടിൽ നടന്ന കലാപത്തെ കേന്ദ്രീകരിച്ചുള്ള ബി ബി സി ഡോക്യുമെന്ററി കേന്ദ്ര സർക്കാർ നിരോധിച്ചിരുന്നു. ഈ ഡോക്യുമെന്ററി ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തിയെന്നാരോപിച്ച് ഗുജറാത്ത് ആസ്ഥാനമായിട്ടുള്ള justice on trial group B B സിക്കെതിരെ case file ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ യു കെയിലായിരുന്നു ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചത്. പ്രക്ഷേപണം കഴിഞ്ഞ ആഴ്ചകൾക്ക് ശേഷം ബി ബി സിയുടെ ഡൽഹി ഓഫീസുകൾ ഇന്ത്യൻ ആദായ നികുതി അധികാരികൾ റെയ്ഡ് ചെയ്യുകയും ഏപ്രിലിൽ വിദേശ വിനിമയ നിയമങ്ങൾ ലംഘിച്ചുവെന്നാരോപിച്ച് ബ്രോഡ്കാസ്റ്ററിനെതിരെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുകയായിരുന്നു. മോദി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഗുജറാത്തിൽ നടന്ന വിഭാഗീയ ആക്രമണങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഡോക്യുമെന്ററി വിവരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴിനാണ് ബി ബി സി രണ്ട് ഭാഗങ്ങളുള്ള തങ്ങളുടെ ഡോക്യുമെന്ററിയുടെ ഇന്ത്യ ദ മോദി ക്വസ്റ്റ്യൻ എന്ന ആദ്യ ഭാഗം പുറത്തിറക്കിയത്. ഈ ഡോക്യുമെന്ററിയിൽ പ്രധാനമന്ത്രി മോദിയുടെ ആദ്യകാല രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ച് അന്വേഷിക്കുകയും രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിന്റെ അദ്ദേഹത്തിന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ഒന്നിന് ഡോക്യുമെന്ററിയിലേക്കുള്ള ആക്സസ് പങ്കിടുന്ന ട്വീറ്റുകളും ലിങ്കുകളും തടയാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയായിരുന്നു. പിന്നാലെ ഡോക്യുമെന്ററി നിരോധിക്കുകയും ചെയ്തു. ഡോക്യുമെന്ററി നിരോധിച്ചതിനെ ചോദ്യം ചെയ്ത അഭിഭാഷകൻ മനോഹർലാൽ ശർമ്മ കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ഡോക്യുമെന്ററി നിരോധിച്ചത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഡോക്യുമെന്ററി നിർമ്മിച്ച നിർമ്മാതാക്കളുടെയും മാധ്യമപ്രവർത്തകരുടെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയാണ് ഈ നിരോധനം ഹനിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഒപ്പം ഡോക്യുമെന്ററി കാണാൻ ആഗ്രഹിക്കുന്ന പൗരന്മാരുടെ സ്വാതന്ത്ര്യത്തെയും ഈ നിരോധനത്തിലൂടെ സർക്കാർ ഹനിക്കുകയാണെന്നും അദ്ദേഹം കോടതിയിൽ കൂട്ടിച്ചേർത്തു. News desk Magnavision.